കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC general secretary advocate K J Benny ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടരുന്ന കടുത്ത വിവേചനവും അവഗണനയും തുറന്നു കാട്ടുന്നതാണ് കേന്ദ്ര ബജറ്റെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജെ ബെന്നി പറഞ്ഞു. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളവും ഉൾപ്പെടുന്നുവെന്ന വസ്തുത പോലും ബോധപൂർവം വിസ്മരിച്ച നിലപാടാണ് ബജറ്റിൽ പ്രതിഫലിക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന അവഗണനാപരമായ സമീപനം കേരളത്തിന്റെ വികസനത്തെ മനഃപൂർവ്വം തടയുന്നതാണെന്നും ഇതിനെതിരെ ശക്തമായ ജനാധിപത്യ പ്രതിഷേധങ്ങൾ ഉയരണമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രമുഖമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ, കേരളത്തിലെ വലിയ പ്രതീക്ഷ നൽകുമെന്ന് പറഞ്ഞ് ബിജെപി വലിയ സ്ക്രീനൊക്കെ തിരുവനന്തപുരത്ത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണോ കേരളം എന്ന് പോലും കരുതാത്ത രൂപത്തിലുള്ള അത്ര കടുത്ത അവഗണനയാണ് കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ, നേതാക്കളായ ജോയി ഇഴക്കുന്നേൽ, ജോസ് മുത്തനാട്ട്, സിബി വാർപ്പായി, ഷാജി വെള്ളാമാക്കൽ, ജയ്മോൻ കോഴിമല, ജോസ് ആനക്കല്ലിങ്കൽ, പ്രശാന്ത് രാജു, ബിജു പൊന്നോലി, പി എസ് മേരിദാസൻ, എബ്രഹാം പന്തമാക്കൽ, സന്തോഷ് ഓലിനാൽ, കെ ടി ജയൻ, ലിസി ജോണി, സണ്ണി മുഴയിൽ, പൊന്നപ്പൻ അഞ്ചപ്ര, ജോണി വടക്കേക്കര, ഷാജൻ അബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.